മാതൃഭൂമി ചർച്ച കാണേണ്ട കാഴ്ചയായിരുന്നു. ജെയ്ക് സി തോമസ് ആ അഖില ലോക അലവലാതിയെ എടുത്തൊന്ന് അലക്കിയെടുത്തു. ഏത് ഷൈൻ ടീച്ചർക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും മോശം കമന്റ് ഇട്ടതിന് ശേഷം ഉളുപ്പില്ലാതെ വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. സ്വന്തം വീട്ടിലെ സ്ത്രീകളെ കുറിച്ച് ആരെങ്കിലുമൊക്കെ ഇതുപോലെ കഥയുണ്ടാക്കി കഴിഞ്ഞാലും നിഷ്പക്ഷ കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയ്ക്ക് ഇനിയിപ്പോ അത് സതീശന്റെ വീട്ടിലെ സ്ത്രീകളാണെങ്കിലും ഇതേ നിലപാട് സ്വീകരിക്കുന്ന നിലപാടിന്റെ രാജകുമാരനെ കാര്യമായിട്ട് തന്നെയാണ് അലക്കി വിട്ടത്. ഇതുപോലുള്ള അധമന്മാർ അലവലാദികളെയൊക്കെ ഇങ്ങനെ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ആ ചർച്ചയ്ക്കിടയിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് അവതാരകൻ ന്യായീകരിക്കാൻ വന്ന സന്ദർഭത്തിൽ പോലും കൊടുത്ത മറുപടി കേൾക്കേണ്ടതായിരുന്നു. ഒരു പക്ഷേ ഈ അടുത്ത കാലത്ത് കണ്ട രാഷ്ട്രീയ ചർച്ചകളിൽ ഏറ്റവും ഹീറോയിസ്റ്റിക് ഇടപെടൽ തന്നെയെന്നാണ് ആ ചർച്ചയെ പറയേണ്ടത്. അതായത് ഒരു നട്ടാൽ കുരുക്കാത്ത നുണ ഒരു മഞ്ഞക്കാരൻ പ്രചരിപ്പിച്ചപ്പോ വി എസിന്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്നുള്ള ലേബൽ വെച്ചിട്ട് അതിനെ പ്രചരിപ്പിച്ചതിന് നെഹ്റുവിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പഴയ പ്രൈവറ്റ് സെക്രട്ടറി എഴുതിയ പുസ്തകത്തിലെ വാചകങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞ വാചകങ്ങൾ കോൺഗ്രസ്സുകാരുടെ തൊലി ഉരിപ്പിക്കുന്നതാണ്. അതായത് സാഹചര്യത്തിനനുസരിച്ച് ഏത് പിതൃശൂന്യനെയും വിളിച്ചുകൊണ്ടുവന്ന് എന്ത് തെമ്മാടിത്തോ എഴുതി സ്ക്രിപ്റ്റായി കൊടുത്തതിന് ശേഷം പൊതുസമൂഹത്തിൽ നിൽക്കുന്ന സ്ത്രീകളെ വെച്ച് അലവലാതിത്തരം സൃഷ്ടിച്ചതിന് ശേഷം അത് പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ് രാഷ്ട്രീയ സംസ്കാരത്തെ ചവിട്ടി മൂലയ്ക്കൊതുക്കുന്ന പ്രതികരണമായിരുന്നു അത്.
ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കും വിശിഷ്യ സ്ത്രീകൾക്കും പൊതുവിൽ ഇടതുപക്ഷ പ്രവർത്തകർക്കും നേരെ സൈബർ ആക്രമണം വരുമ്പോൾ ആ ആക്രമണത്തിന്റെ പ്രത്യേകത എന്താണ്? ഇപ്പൊ ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട സവിശേഷകരമായ ഒരു കേസ് കൂടെയാണ്. ഇതിനോട് ചേർത്ത് നിർത്താനോ സമീകരിക്കാനോ കഴിയുന്ന ഒരു സൈബർ ആൾക്കൂട്ട ആക്രമണം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തൊട്ടു മുമ്പ് എവിടെയും ഉണ്ടായിട്ടില്ല. മുമ്പ് വടകരയിൽ ആദരണീയായ കേരളത്തിന്റെ മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർക്ക് നേരെ സമാനമായ ഒന്നുണ്ടായിട്ടുണ്ട്. ഇന്ന് അതിനെയും കവച്ചു വെക്കുന്ന, അതിനെയും തോൽപ്പിക്കാൻ കരുത്തുള്ള ആ എല്ലാവിധ ലക്ഷണമൊത്ത തോന്നിയാസങ്ങളുടെയും ആകത്തുകയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷൈൻ ടീച്ചർക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇതിപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ ഏതെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ അന്തസ്സുള്ള കോൺഗ്രസായി കരുതാനേ കഴിയിട്ടില്ലാത്ത ആഗോള അലവലാദികളായിട്ടുള്ള ഏതെങ്കിലും ഒരു സംഘം മാത്രമാണ് ഇത് നടത്തുന്നതെങ്കിൽ ഇതൊക്കെ അവനവന്റെ നിലവാരം, ഇതൊക്കെ അവരവരുടെ കാര്യം എന്ന് പറഞ്ഞ് നമ്മൾക്ക് തള്ളിക്കളഞ്ഞേനെ. ഈ പ്രചരണം നടത്തുന്നത് ആരാണ്? ഈ പ്രചരണം നടത്തിയവരിൽ ഏറ്റവും പ്രധാന പദവി അലങ്കരിക്കുന്നതായി ഇതിലെ സർവൈവർ ചൂണ്ടിക്കാട്ടിയ ഒരാൾ ഇന്ന് തുടച്ച് വെടിപ്പാക്കിയ മുഖവുമായിട്ട് ഈ ചർച്ചയിൽ മാതൃഭൂമിയുടെ ഫ്ലോറിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് അതിനെ സംബന്ധിച്ച് ലോകമെമ്പാടുമുള്ള മാതൃഭൂമിയുടെ പ്രേക്ഷകരോട് ക്ലാസ് എടുക്കുകയാണ്. എന്താ എന്താണ് ബന്ധങ്ങളിലെ പുരോഗമനപരത, എന്താണ് സാമൂഹ്യ രാഷ്ട്രീയ ബന്ധങ്ങളിൽ നമ്മളെല്ലാവരും സൂക്ഷിക്കേണ്ട മാന്യത, മര്യാദ, ഇതിനെയൊക്കെ സംബന്ധിച്ച് സമീപകാല കേരളത്തിലെ ഏറ്റവും വൃത്തികെട്ട നട്ടാൽ കുരുക്കാത്ത അലവലാതിത്തരം കാണിച്ചിട്ട് അതിന് നേതൃത്വം നൽകിയവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാളെന്ന് സർവൈവർ തന്നെ സൂചിപ്പിച്ച പ്രതിപ്പട്ടികയിലെ ഒരാൾ, പ്രതിയായി അവർ സൂചിപ്പിച്ച പേരുകാരിൽ ഒരാൾ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കുകയാണ്.
എങ്ങനെ ഈ ചർച്ചയിൽ അന്തസ്സുള്ള മനുഷ്യന്മാർക്ക് തുടരാൻ വേണ്ടി കഴിയും? ഇത് ഇപ്പോഴത്തെ മാത്രം അനുഭവമാണോ? കോൺഗ്രസ് വക്താക്കളായി ഇതേപോലെ ചാനൽ ചർച്ചയിൽ വന്ന് മത്സരിച്ചിരിക്കുന്ന എത്ര ആളുകൾ ഇതിന് സമാനമായ പോസ്റ്റ് ഇട്ടു? നെടുമങ്ങാട് നിന്നുള്ള അഭിഭാഷകനായ കോൺഗ്രസിന്റെ മറ്റൊരു നേതാവ് ഇതേപോലെ പല മാധ്യമങ്ങളിലും ചർച്ചയ്ക്ക് വരാറുള്ളതാണ്. അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇവിടെ വായിക്കാൻ വേണ്ടി കഴിയുമോ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇവിടെ വായിക്കാൻ വേണ്ടി കഴിയുമോ? വനിതയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അവരിട്ട പോസ്റ്റ് ഇവിടെ വായിക്കാൻ വേണ്ടി കഴിയുമോ? പ്രതിപക്ഷ നേതാവ് തൊട്ടു മുമ്പ് ആങ്കർ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ, തൃക്കാക്കരയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി.
ജയിക്ക്, എനിക്ക് അതിൽ ഇടപെട്ട് പറയേണ്ടി വരുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിപട്ടികയിലുള്ള ആളല്ല ഡോക്ടർ ജിന്റോ ജോൺ. അങ്ങനെ പ്രതിപട്ടികയിൽ അദ്ദേഹം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടി അതിന് അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്താണ്. പ്രതിപട്ടികയിലുള്ള ഒരാളല്ല ഡോക്ടർ ജിന്റോ ജോൺ.
ആ അങ്ങ് എന്റെ വാചകം കേൾക്കുന്നതിൽ അങ്ങേക്കെന്തോ തകരാ തകരാർ സംഭവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങ് സംശയമുണ്ടെങ്കിൽ പി സി ആറിനോട് ചോദിക്കണം. പ്രതിപട്ടികയിൽ ഉണ്ടാകണമെന്ന നിലയിൽ ഏറ്റവും പ്രാഥമികമായി വിക്ടിമൈസ്ഡ് ആയ സർവൈവറായ ഷൈൻ ടീച്ചർ മൊഴി നൽകിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകാരിൽ ഒരാൾ പബ്ലിക് ഡൊമൈന് മുമ്പിൽ വാർത്താ സമ്മേളനം നടത്തവേ സൂചിപ്പിച്ച ഈ ആഗോള അധമന്മാരുടെ പട്ടികയിലെ പേരുകാരിൽ ഒരാൾ എന്റെ മുമ്പിൽ പ്രതിപട്ടികയിൽ പോലീസ് അച്ചടിച്ചു തന്ന പേരുകളല്ല ഉള്ളത്.
ശരി
എന്റെ മുമ്പിൽ സർവൈവറായി ഈ ചർച്ചയിൽ പങ്കെടുത്ത ഈ അസാധാരണമായ അതിക്രമം ഏറ്റുവാങ്ങേണ്ട വന്നിട്ടും കേരള രാഷ്ട്രീയത്തിന് മുമ്പിൽ നെഞ്ചൂക്കോട് കൂടെ നിലപാട് ഉയർത്തിപ്പിടിച്ച ഈ സകല ആഗോള അലവലാദികൾക്കെതിരെയും സംസാരിക്കാൻ ഇനിയും നട്ടെല്ല് ബാക്കിയുണ്ട്, ഇനിയും കരുത്തുണ്ട്, ഒരു ചുക്കും നിനക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന ആത്മധൈര്യത്തോടു കൂടെ സംസാരിച്ച ഈ സർവൈവറായിട്ടുള്ള ഷൈൻ ടീച്ചറുടെ വാക്ക് മാത്രമാണ് ഞാൻ മുഖവിലക്കെടുത്തത്. അത് മാത്രമാണ് ഞാൻ കോട്ട് ചെയ്തത്.
ശരി, ഓക്കെ.
അവർ പ്രതിയായി ചൂണ്ടിക്കാണിച്ച ഒരധമനുമായും എനിക്ക് ചർച്ച ചെയ്യാൻ ആഗ്രഹമില്ല. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഭാഗം അവസാനിപ്പിക്കുന്നു, ഈ ചർച്ചയിൽ നിന്ന് വിടവാങ്ങുന്നു. ഇതിനെ ന്യായീകരിക്കാൻ ഈ അധമ സംഘം ഇപ്പൊ പ്രചരിപ്പിക്കുന്നത് എന്താണ്? കേരളത്തിലെ ഇടതുപക്ഷ നേതാവായിട്ടുള്ള മുൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാളിട്ട പോസ്റ്റ് അത് ഞങ്ങൾ പ്രചരിപ്പിച്ചു, അതാണോ കുറ്റം ചോദിക്കുകയാണ്. ഞാൻ യൂത്ത് കോൺഗ്രസ്സുകാരനോടൊന്നും ചോദിക്കുന്നില്ല, ആങ്കറോടൊന്ന് ചോദിക്കട്ടെ. നമ്മുടെ എം ഒ മത്തായി ആരാണ്? പണ്ഡിറ്റ് നെഹ്റുവിന്റെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് ഒന്നും അല്ല കേട്ടോ, പണ്ഡിറ്റ് നെഹ്റുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരിൽ ഒരാളാണ് M O Mathai. Reminiscence of the Nehru age എന്ന പുസ്തകമുണ്ട്, ഷീ എന്ന പേരിലുള്ള ഒരു അധ്യായമുണ്ട്. എങ്ങനെയാ ആങ്കർ, നമുക്കതൊന്ന് വായിച്ചാലോ? മുൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ച്, മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കുറിച്ച് കോൺഗ്രസ്സുകാരനായിരുന്ന പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അധികാരത്തോടെ കൈകാര്യം ചെയ്ത നേതാവ് അയാളുടെ ഓർമ്മക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയാലോ? നമുക്കെല്ലാവർക്കും ആ വർണ്ണന പൊതുയോഗങ്ങളിലും ഇതേപോലെ വേദികളിലും വന്നൊന്ന് ആഘോഷിച്ചാലോ? ആഘോഷിച്ചിട്ട് ഇവരൊക്കെ രാഷ്ട്രീയം പഠിച്ച കോൺഗ്രസിന്റെ ഓഫീസിലാണ് ഞാൻ രാഷ്ട്രീയം പഠിച്ചതെങ്കിൽ ഞാൻ പറഞ്ഞേനെ, എന്ത് പറഞ്ഞേനെ? ഇന്ദിരാഗാന്ധിയെ കുറിച്ച് പരമവൃത്തികേട്, പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ച് പരമവൃത്തികേട് പറഞ്ഞിട്ട് അത് ഞങ്ങളുടേതല്ല, അത് നെഹ്റുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടേതാണ്, അത് ഓർമ്മിച്ചെടുത്തതാണോ ഞങ്ങൾ ചെയ്ത കുറ്റം എന്ന് പറഞ്ഞാലോ? തലയിൽ ആൾതാമസം ഉണ്ടാകണം.
അന്തസ് എന്ന വാക്കറിയില്ലല്ലോ. അടുത്ത സീറ്റ് കിട്ടാൻ വേണ്ടി എന്ത് തോന്നിവാസവും അല്ലെങ്കിൽ ഹീറോ ആവുക എന്ന് പറഞ്ഞാൽ ആർക്കെതിരെ എന്തും എന്റെ നിലപാടെന്നുള്ള നിലയ്ക്ക് എഴുതി പിടിപ്പിക്കുന്നതാണല്ലോ. അതായത് ഒരു വ്യക്തി സമൂഹത്തിനിടയിൽ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നല്ല, ഞങ്ങൾ ഒരെണ്ണം പ്ലാൻ ചെയ്തു, അത് ഞങ്ങളുടെ പ്രതിപക്ഷ ഫാദർ അദ്ദേഹം പ്ലാൻ ചെയ്ത് തന്നാൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളായതുകൊണ്ട് പ്രചരിപ്പിക്കാതിരിക്കാൻ പറ്റൂ. അവിടെ എന്ത് അന്തസ്, എന്ത് മാന്യത. സ്വന്തം രാഷ്ട്രീയ ഭാവിക്ക് ഇതൊക്കെയാണ് വേണ്ടത്. ഇതൊക്കെ കാണിച്ചിട്ട് നാളെ ഫാൻസ് ഊളകളെയും കൊണ്ട് മത്സരിക്കാൻ ചെന്നാൽ ഉടനടി ജയിച്ചു വരുമെന്നാണ് ഈ അലവലാതി നാവുകൾ കരുതുന്നത്. ജനം ഇതെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരാളെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ അവരറിയാത്ത കാര്യത്തെ സംബന്ധിച്ച് ഒരു വ്യാജ കഥയുണ്ടാക്കി അവരെ ആക്രമിക്കുക, ആ കുടുംബത്തെ ഈ സമൂഹത്തിന്റെ മുന്നിൽ തേജോവധം ചെയ്യുമ്പോൾ പറവൂറുള്ള മനുഷ്യരും ഇതൊക്കെ കാണുന്നുണ്ട്. ഈ നാട്ടിലെ കോൺഗ്രസിന്റെ സംസ്കാരം എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്നവർ ആരൊക്കെയാണെന്നും അവരെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ ഒരു വ്യാജ വാർത്ത സൃഷ്ടിച്ചതിന് ശേഷം വി എസിന്റെ പേരെടുത്ത് വലിച്ചിഴച്ച് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതിയെടുത്താണ് ജയിക്ക മുഖം മൂടി വലിച്ചു കീറിയത്. അത്തരം ഷാർപ്പ് മറുപടിയിലൂടെ ജിൻഡോ എന്ന കോൺഗ്രസിന്റെ വരുംകാല അലവലാതിയാണെന്നുള്ള മുഖച്ചാർത്ത് ഇപ്പൊ തന്നെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു സതീശ നാവ് കൈവശമുള്ളത് കൊണ്ട് എന്തും ആധികാരികമായിട്ടോ അല്ലെങ്കിൽ വളച്ചൊടിച്ച് സംസാരിക്കാൻ പഠിച്ചാൽ ഞാൻ മിടുക്കനായി എന്ന് കരുതുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മാങ്ങാണ്ടിക്ക് എങ്ങനെയാണോ ആ പാതയിലൂടെ സംഭവിച്ച വീഴ്ച അത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് അടിവരയിട്ട് തന്നെ പറയേണ്ടി വരികയാണ്.